നമസ്കാരം. ഏതാണ്ട് 2.5 വർഷം മുൻപാണ് kanjirappally കരിമ്പനാൽ എന്ന് പറയുന്ന അതിസമ്പന്നമായ ഒരു തറവാട്ടിൽ വെടിവയ്പുണ്ടാവുന്നത്. രഞ്ജു എന്ന് പറയുന്ന അനുജനെ, 50 വയസ്സ് മാത്രമുള്ള അനുജനെ ഇപ്പോൾ 54 വയസ്സുള്ള തൻ്റെ സഹോദരൻ ജോർജ് കുര്യൻ വെടിവെച്ചു കൊന്നു. അനുജനെ മാത്രമല്ല, അമ്മാവനെയും വെടിവെച്ചു കൊന്നു. ഇത് വലിയ ഒരു കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു. കാരണം ഇത്തരം കൊലപാതകങ്ങളൊക്കെ നാട്ടിൽ പതിവാണെങ്കിലും അതിസമ്പന്നമായ ഒരു കുടുംബത്തിൽ ഇത്തരമൊരു കൊലപാതകം, ഒരു ഇരട്ട കൊലപാതകം ഉണ്ടാവുന്നത് പുതിയ കാര്യമായിരുന്നു. നമ്മൾ പലപ്പോഴും പല കൊലപാതക കഥകളും കേട്ടിട്ടുണ്ടെങ്കിലും സ്വന്തം സഹോദരനെ ശതകോടീശ്വരനായ ചേട്ടൻ കൊല്ലുക എന്ന് പറയുന്നത് പുതിയ കാര്യമായിരുന്നു. ആ സമയത്ത് kanjirappally യിലെ വലിയ തറവാടികളായ കുടുംബങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് വലിയ കോളിളക്കമുണ്ടാക്കി. വാസ്തവത്തിൽ അതിൽ ഞാൻ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും സത്യമാണ് എന്ന് പറഞ്ഞവരായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ചിലർക്ക് അത് അസ്വസ്ഥതയുണ്ടാക്കി. കാരണം അപ്പൻ ആനപ്പുറത്തിരുന്നതിൻ്റെ തഴമ്പിൽ അഭിമാനിക്കുന്ന പലർക്കും അത് മാനക്കേടുണ്ടാക്കി. അന്നത് വലിയ ചർച്ചയായതുകൊണ്ട് തന്നെ 2 ദിവസം മുമ്പ് ഈ കൊലപാതക കേസിലെ പ്രതി ജോർജ് കുര്യനെ ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചപ്പോൾ ഒരിക്കൽ കൂടി അത് ചർച്ച ചെയ്യണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. 2 ദിവസമായി സംഭവം ഉണ്ടായിട്ട്. എന്നാൽ 2 ദിവസം കഴിയുമ്പോഴേക്കും പുതിയ പുതിയ ചില സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വരുന്നു എന്ന് മാത്രമല്ല, ഞാനിപ്പോൾ മക്കളോടൊപ്പം ക്രിസ്മസ് അവധി ആഘോഷിക്കുന്ന സമയമാണ്. ഈ സമയത്ത് അത്യാവശ്യമില്ലാത്ത വാർത്തകളൊന്നും ചെയ്യേണ്ട എന്നതാണ് എൻ്റെ നിലപാട്. പക്ഷേ ഇന്ന് പരിഗണിക്കാൻ പറ്റിയ വിഷയങ്ങൾ ഒന്നും ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ട്, വളരെ ഗൗരവമേറിയ ഒരു വിഷയമായതുകൊണ്ട് അത് ഒരിക്കൽ കൂടി അതുമായി ബന്ധപ്പെട്ട ചില വിശകലനങ്ങൾ നടത്തുകയാണ്. ആ ഇരട്ട കൊലപാതക കേസിൽ ജോർജ് കുര്യൻ എന്ന 54-കാരൻ കഴിഞ്ഞ 2.5 വർഷമായി ജയിലിലായിരുന്നു. സുപ്രീം കോടതി വരെ പോയി അദ്ദേഹം ജാമ്യത്തിന് ശ്രമിച്ചു. പക്ഷെ ജാമ്യം കിട്ടിയില്ല. വളരെ വേഗതയിൽ 1.5 വർഷം കൊണ്ട് വിചാരണ പൂർത്തിയായി. 2.5 വർഷം കഴിഞ്ഞപ്പോഴേക്കും ശിക്ഷിച്ചു. ജോർജ് കുര്യന് ഇരട്ട ജീവപര്യന്തമാണ് വിധിച്ചിരിക്കുന്നത്. 2 ജീവപര്യന്തവും വ്യത്യസ്തമായി അനുഭവിക്കണം എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞത് 28 വർഷമെങ്കിലും ജോർജ് കുര്യൻ ജയിലിൽ കഴിയേണ്ടി വരും. ഇപ്പോൾ 54 വയസ്സുണ്ട്. ഈ 28 വർഷം കഴിയുമ്പോൾ 82 വയസ്സാകും. ജയിലിൽ കഴിയുന്നത് കൊണ്ട് അദ്ദേഹം ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ മരിച്ചു പോവേണ്ടതാണ്. അതായിരുന്നു ജീവിതശൈലി. എന്തായാലും ആ മനുഷ്യന് മുമ്പിൽ ഇനിയുള്ളത് ഇരുട്ട് മാത്രമാണ്. ഇരുട്ടിൽ ഇരുമ്പഴി എണ്ണി ആ മനുഷ്യൻ ജീവിക്കേണ്ടി വരും. അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ കുടുംബനാഥൻ ജയിലിലാണ് എന്ന സത്യം പതിയെ പതിയെ അംഗീകരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, എല്ലാവർക്കും ഉത്തമ ബോധ്യമുള്ള ഒരു കൊലപാതകം. നമുക്കൊക്കെ അറിയാമെന്ന് ആർക്കും സംശയമുണ്ടായിരുന്നില്ല. ഈ ജോർജ് കുര്യൻ തൻ്റെ സഹോദരനെയും അമ്മാവിനെയും കരുതിക്കൂട്ടി കൊലപ്പെടുത്തിയതാണ്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ അപ്പോൾ തന്നെ പുറത്തു വന്നിരുന്നു. ആകെ ആശയക്കുഴപ്പമുണ്ടായിരുന്നത് സ്വത്തിനെക്കുറിച്ചുള്ള തർക്കത്തിനൊടുവിൽ പെട്ടെന്ന് പ്രകോപിതനായി വെടിവെച്ചതാണോ അല്ലയോ എന്നത്. അതായിരുന്നു അവസാനം വരെ പരിഗണിക്കാൻ കഴിയുന്ന ഒരു സംഭവം. എന്നാൽ അങ്ങനെയായിരുന്നില്ല. കഴിഞ്ഞ കുറേ നാളുകളായി നീണ്ടു നിൽക്കുന്ന തർക്കത്തിന്റെ ഭാഗമായി ബോധപൂർവം തോക്കെടുത്ത് പദ്ധതിയിട്ട് വെടിവെച്ച് കൊന്നതായിരുന്നു എന്നതിന്റെ തെളിവുകൾ കിട്ടി. അതായത് അപ്പോളുണ്ടായ ഒരു പൊട്ടിത്തെറിയുടെ ഭാഗമല്ല, കരുതിക്കൂട്ടി കൊല നടത്തുന്നതിന് വേണ്ടി വാഹനത്തിൽ വീട്ടിലെത്തി വഴിയരികിൽ കാത്തുനിന്ന് തന്റെ സഹോദരനും അമ്മാവനും അവിടെ കടന്നു വന്നപ്പോൾ അവിടേക്ക് കയറി മുറിക്കകത്ത് കയറി വെടിവെച്ച് കൊന്നതാണ് എന്ന് വ്യക്തമായി. എന്നിട്ടും ഈ കേസിനൊരു വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. ഇതിൽ സാക്ഷികളായി വരേണ്ട ആളുകളൊക്കെ ജോർജ് കുര്യനെ പിന്തുണയ്ക്കുന്നവർ. കാരണം ജോർജ് കുര്യന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഡ്രൈവർമാർക്ക് ഈ ഒരു സംഭവത്തിൽ കൈയൊഴിയാനാണ് ഇഷ്ടം. രണ്ട് ഡ്രൈവർമാരുണ്ടായിരുന്നു, മുരളിയും മഹേഷും. രണ്ടുപേർക്കും തടി തപ്പാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ തെളിയിക്കുക എന്നൊരു ബാധ്യത ഗൗരവമേറിയതായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഒരു വലിയ കൊലപാതകം നടത്തി ഇവർ തലയൂരാൻ വഴിയില്ലാത്തതുകൊണ്ട് വളരെ വിചിത്രമായ ഒരു കഥയാണ് കോടതിയിൽ അവതരിപ്പിച്ചത്. ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയാനുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഞാനും എൻ്റെ സഹോദരനും എൻ്റെ അമ്മാവനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറിൽ ഒരു സംഘം എത്തുന്നു. 3-4 പേരുണ്ടായിരുന്നു. അതിൽ കറുത്തു തടിച്ച ഒരാൾ മുറി തള്ളി തുറന്ന് ഞങ്ങളെ 3 പേരെയും വെടിവെക്കുന്നു. ഞങ്ങൾ 3 പേരും വീണു. എനിക്ക് പരിക്കൊന്നും പറ്റിയില്ല, അവർ രണ്ടുപേരും മരിച്ചുപോയി എന്നാണ് കോടതിയിൽ പറഞ്ഞത്. ആലോചിച്ച് നോക്കി, ഒരു സംഭവത്തെ എങ്ങനെയാണ് കോടതിയിൽ ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് കുറ്റം ചെയ്യുന്നവർ തന്നെ തെളിവ് അവശേഷിപ്പിക്കുന്ന സംഗതി. ഒന്ന്, തൻ്റെ സഹോദരിയുമായുള്ള വാട്സാപ്പ് ചാറ്റുകൾ. ആ വാട്സാപ്പ് ചാറ്റുകൾ പിന്നീട് ഡിലീറ്റ് ചെയ്തിരുന്നു. താൻ തീർത്ത് കളയും എന്ന് സഹോദരിയോട് പറയുന്നുണ്ട്. അത് പിന്നീട് ഡിലീറ്റ് ചെയ്തിരുന്നു. പക്ഷെ അതൊക്കെ ഫോറൻസിക് ലബോറട്ടറിയിൽ തിരിച്ചെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ വാഹനവുമായി ഇദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോൾ ആ കയറ്റത്തിൽ വെച്ച് വണ്ടി നിന്ന് പോകുന്നു. വളരെ അത്ഭുതകരമാണ്. ഈ വണ്ടി നിന്ന് പോയപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. തൊട്ടടുത്തുള്ള ഒരാളെ വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തിയതിൻ്റെ ടൈം വളരെ നിർണായകമാണ്. 4:49 വിളിച്ചു വരുത്തിയത്. അയാൾ വന്നിട്ടാണ് വണ്ടി ഉന്തി കയറ്റുന്നത്. എന്നിട്ട് അയാൾ പോയി. അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ കൊലപാതകം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ 2 മിനിറ്റിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. കൊല്ലാൻ വേണ്ടി കരുതിക്കൂട്ടി തോക്കുമായി വീട്ടിലേക്ക് എത്തിയതാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. ഇത് മാത്രമല്ല, ഈ കൊലപാതക കൃത്യത്തിന് ശേഷം വെളിയിലേക്ക് ഇറങ്ങി വരുന്ന ജോർജ് കുര്യനെ കണ്ട്, തോക്കുമായി വരുന്ന ജോർജ് കുര്യനെ കണ്ട് ഭയപ്പെട്ട് ആളുകൾ ഓടുന്നുണ്ട്. അവരോട് നിങ്ങൾ ഓടണ്ട, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവരിൽ ചിലരൊക്കെ പിന്നീട് കൂറുമാറിയെങ്കിലും അന്ന് തൻ്റെ മൊബൈൽ ഫോണിൽ തന്നെ ജോർജ് കുര്യൻ എടുത്തിരുന്ന ഈ ചിത്രത്തിൽ ഇതൊക്കെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ തലേ ദിവസം മുതലേ എല്ലാം കൈവിട്ടുപോയി, ഇനി ആരും ഇങ്ങോട്ട് വരണ്ട, ഞാനത് വേണ്ടത് ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. സഹോദരിയോട് പറഞ്ഞത് നാളെ പത്രങ്ങളിൽ വാർത്ത വരും, ഒന്നാം പേജിലെ വാർത്തയായിരിക്കും ചിലത് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് കരുതിക്കൂട്ടി പിറ്റേ ദിവസം കൊലപാതകം നടത്താൻ എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്ത് തോക്കെല്ലാം റെഡിയാക്കി കൃത്യമായ ആസൂത്രണം ചെയ്ത് കൊല നടത്തി എന്നതിന് തെളിവുകൾ ശേഖരിക്കാൻ പ്രോസിക്യൂഷനും പോലീസിനും കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ വാദങ്ങളെല്ലാം തള്ളി ശിക്ഷിച്ചത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകമാണ്. കാരണം ഒരാൾ സഹോദരനാണ്, ഒരാൾ അമ്മാവനാണ്. മാത്രമല്ല ഇത് താൽക്കാലിക പ്രകോപനമല്ല. ഒരു സംഭവം ഉണ്ടാവുന്നത് അപ്പോഴത്തെ പ്രകോപനത്തിന് പുറത്താണെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായി വിലയിരുത്തപ്പെടില്ല. ഇതങ്ങനെയല്ല, കൃത്യമായി പദ്ധതിയിട്ടതാണ് എന്ന് വ്യക്തമായി. എന്തായാലും 20 ലക്ഷം രൂപ ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ കോടതി വിധിച്ചിട്ടുണ്ട്. ഒപ്പം ഇരട്ട ജീവപര്യന്തവും വിധിച്ചിരിക്കുന്നു. നമ്മൾ പരിഗണിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും അതൊന്നുമല്ല, kanjirappally യിലെ വലിയ കുടുംബങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ് എന്നതാണ്. ഒരു പക്ഷേ kerala ത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും സമ്പന്നമായ ചില കുടുംബങ്ങൾ ജീവിച്ചിരുന്നത് kanjirappally യിലും പാലായിലുമാണ്. അതുകൊണ്ടാണ് kanjirappally അച്ചായന്മാർ എന്നവർ അറിയപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തലമുറകളായി, രണ്ടും മൂന്നും തലമുറകളായി ഇവർ സമ്പന്നരാണ്. ഇവിടെയൊക്കെ കുടിയേറ്റം ആരംഭിക്കുന്ന കാലത്ത്, ഇവിടെയൊക്കെ കാട് തെളിച്ച് മനുഷ്യർ കൃഷിഭൂമിയാക്കുന്ന സമയത്തെ ഏക്കർ കണക്കിന് ഭൂമി, 1000 ഏക്കറും 1500 ഏക്കറും ഒക്കെ ഭൂമിയുള്ള വലിയ കുടുംബങ്ങൾ അവിടെ സ്ഥാപിക്കപ്പെട്ടിരുന്നു. ഇവരിൽ പലരും നിലയ്ക്കലിൽ നിന്ന് മാർത്തോമാശ്ലീഹയുടെ കാലത്ത് kanjirappally യിലേക്ക് താമസം മാറി. kanjirappally പഴയ പള്ളിയുണ്ട്, അതിപുരാതനമായ പള്ളിയാണ്. ഈ പള്ളിയുടെ പരിസര പ്രദേശത്തേക്ക് വന്നവരാണ്. ഒരുപാട് കുടുംബങ്ങളുണ്ട്, വലിയ കുടുംബങ്ങൾ. അവരൊക്കെ വലിയ സമ്പന്ന കുടുംബങ്ങളായിരുന്നു. ഈ സമ്പന്ന കുടുംബങ്ങൾ കരിപ്പാപ്പറമ്പിൽ, ആനത്താനം, പൊട്ടംകുളം, കൊല്ലംകുളം തുടങ്ങിയ കുറേ കുടുംബങ്ങൾ. ഈ കുടുംബങ്ങളിലെ കാർന്നോന്മാരൊക്കെ വലിയ മാടമ്പിമാരായിരുന്നു. കാരണം അവർക്ക് കോടികളുടെ സ്വത്തുണ്ടാക്കാൻ അറിയാമായിരുന്നു. അവർ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ഈ വൈവിധ്യത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞിരുന്നു. വെറുതെ കപ്പയും കാച്ചിലും ചേനയും ഉണ്ടാക്കുന്നതിന് പകരം കൃഷിഭൂമിയെ വൈവിധ്യവൽക്കരിക്കാമെന്നവർ തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ റബ്ബറിന്റെ സാധ്യത ഉപയോഗിച്ചത് അവരാണ്. അതുപോലെ തന്നെ ഇവർ ഇടുക്കി ജില്ലകളിലേക്ക് കുടിയേറുകയും അവിടെയൊക്കെ വലിയ തോതിൽ ഭൂമി വെട്ടിത്തെളിച്ചെടുക്കുകയും അവിടെയൊക്കെ ഏലവും കുരുമുളകും കാപ്പിയും ഒക്കെ നടുകയും ചെയ്തു. വലിയ തോട്ടങ്ങൾ. ഈ kanjirappally യിലെ മുതലാളിമാർക്കെല്ലാം തന്നെ ഇടുക്കിയിൽ പലയിടങ്ങളിലും ഏലത്തോട്ടമോ കാപ്പിത്തോട്ടമോ കുരുമുളക് തോട്ടമോ ഒക്കെ ഉണ്ടായിരുന്നു, തേയിലത്തോട്ടമോ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാം വലിയ സമ്പന്നരായിരുന്നു. ഈ കൃഷിയുടെ വൈവിധ്യം അവർ ഉപയോഗിച്ചു. അങ്ങനെ വലിയ സമ്പന്നരായി മാറുന്നു. ഈ കുടുംബങ്ങളിലെല്ലാം നാലും അഞ്ചും കുക്കുമാരെ, അല്ലെങ്കിൽ പല ഡ്രൈവർമാരെ, എല്ലാത്തിനും സംവിധാനങ്ങളുടെ വലിയ അത്യാഡംബര ജീവിതമായിരുന്നു. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കുന്ന കാര്യം, 250 ഏക്കറുള്ള ഒരാൾക്ക് 10 12 മക്കളുണ്ടാവും. അത് വീതിക്കുമ്പോൾ 20 ഏക്കറായി കുറയും. പക്ഷെ ഇവരുടെ ആരുടെയും ജീവിതശൈലിയിൽ ഒരു മാറ്റവും വന്നില്ല. ഇതാണ് ആ കുടുംബങ്ങൾക്ക് പലതും സംഭവിച്ചത്. ആദ്യം അല്പം പിറകോട്ട് പോയി സാമ്പത്തികമായി തിരിച്ചടിയുടെ ഒരു കുടുംബം കരിപ്പാപ്പറമ്പിലാണ്. പഴയ പ്രമാണിമാരിൽ ആദ്യം തന്നെ ഒരു തലമുറയ്ക്ക് മുമ്പ് തന്നെ സാമ്പത്തികമായി ക്ഷയിച്ചത് കരിപ്പാപ്പറമ്പിലാണ്. ബാക്കി കുടുംബങ്ങളൊക്കെ ഈ ഒരു തലമുറയോടുകൂടി ക്ഷയിച്ചു തുടങ്ങി. അല്ല, ആരും തീരെ മോശക്കാരാണെന്നല്ല പറയുന്നത്, എല്ലാവരും സമ്പന്നരാണ്. പക്ഷേ അവരുടെ പഴയ പ്രതാപം, കാർന്നോന്മാരുടെ കാലത്തെ പ്രതാപം അസ്തമിച്ചു പോയി.
അതിന്റെ കാരണം ഇവരൊക്കെ സുഖലോലുപ ജീവിതത്തിൽ ഇങ്ങനെ മുമ്പോട്ട് പോയി. ഇവരാരും ഇന്നവേറ്റീവ് ആവില്ല. കാരണം കാർന്നോമാർ ഇന്നവേറ്റീവ് ആയിരുന്നു. അവർ റബ്ബറിന്റെയും തേയിലയുടെയും കുരുമുളകിന്റെയും ഒക്കെ സാധ്യത ഉപയോഗിച്ച് ഇവരാരും ഇന്നവേറ്റീവ് ആയില്ല. ഇവരുടെയൊക്കെ ജീവിതശൈലി അങ്ങനെ തന്നെ തുടർന്നു. അതിനേക്കാൾ ആഡംബരപൂർവ്വമേ അവരൊക്കെ അധ്വാനിക്കുന്ന കാര്യത്തിൽ മടിയുള്ളവരായി പലരും. വളരെ കുറച്ച് പേർ മാത്രം ഇന്നവേറ്റീവായി പല ആശയങ്ങളും മുമ്പോട്ട് പോയി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഈ രഞ്ജുവിന്റെയും ജോർജിന്റെയും ഒക്കെ മക്കളുടെ കാലം വന്നപ്പോഴേക്കും, ആ തലമുറ വന്നപ്പോഴത്തേക്കും എല്ലാവരും വീണ്ടും തളിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവരൊക്കെ അധ്വാനിക്കാൻ തുടങ്ങി, പ്രൊഫഷണലുകളായി, അവർക്കൊക്കെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഇന്നവേറ്റീവായി പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റി. അങ്ങനെ അവർ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ രഞ്ജുവിന്റെയും ജോർജിന്റെയും ഒക്കെ കുടുംബം വരെ, അതായത് ഞാനൊക്കെ kanjirappally സെന്റ് തോമസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു തലമുറ വരെ ആലസ്യത്തിന്റെ തുടർച്ചക്കാരായിരുന്നു. 30-40 വർഷം വരെ അവരൊക്കെ ആ പഴയ പ്രതാപം തുടരുകയും ആ ജീവിതശൈലി തുടരുകയും. ഞാനൊക്കെ kanjirappally കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ഒരു ബന്ധവുമില്ല. വലിയ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം അന്നത്തെ വലിയ കാറുകളിൽ, അന്ന് മെഴ്സിഡസ് വരുന്നവരുണ്ട് ആ കോളേജിൽ വന്നുകൊണ്ട്. നമുക്കൊന്നും ഒരിക്കലും ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ചിലരോട് പോലും നമുക്ക് ബന്ധമില്ല. നമുക്കറിയാം ഇവർ വലിയ മുതലാളിമാരാണെന്നറിയാം. പക്ഷെ ആ എന്റെയൊക്കെ പ്രായത്തിലുണ്ടായിരുന്നവരുടെ മക്കൾ വന്നപ്പോൾ സ്ഥിതി മാറി. കാരണം ലോകം ഒരുപാട് മാറി, നാടൊരുപാട് മാറി. ഉള്ളവൻ എന്ന് പറയുന്നത് അധ്വാനിക്കുന്നവനാണ് എന്ന് തിരിച്ചറിഞ്ഞു. അവരൊക്കെ പ്രൊഫഷണലായി മുമ്പോട്ട്. അന്നെന്ന് പറഞ്ഞാൽ ഊട്ടിയിലും മറ്റുമാണ് ഇവരിൽ മിക്കവരും പഠിക്കുന്നത്. kanjirappally സെന്റ് തോമസ് കോളേജിലേക്ക് പഠിക്കുന്ന അത്ര മിടുക്കന്മാരല്ലാത്തവരാണ്. പക്ഷെ കാശുള്ളവരാണ് അവരെല്ലാം. ആ ഒരു കുടുംബം അധ്വാനിക്കാത്തതിന്റെ ക്ഷീണമാണ് ഈ കുടുംബത്തിനൊക്കെ സംഭവിച്ചത്. ഈ കരിമ്പനാൽ കുടുംബത്തിന്റെ കാര്യമല്ല, കരിമ്പനാൽ വലിയ കുടുംബമാണ്. കോടിക്കണക്കിന് ഏക്കർ ഭൂമി അവർക്ക് നാടിന്റെ നാനാഭാഗത്തുമുണ്ട്. kanjirappally യിൽ മാത്രമല്ല, അവർക്ക് പത്തനംതിട്ട ഗവി ഭാഗത്ത് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്, എരുമേലിയിൽ എസ്റ്റേറ്റ് ഉണ്ട്, ഇടുക്കിയിൽ പലയിടങ്ങളിലുണ്ട്. ഇവരെല്ലാം സമ്പന്നരാണ്, പക്ഷേ ബാധ്യതയുണ്ട്. അതിന് കാരണം ഈ ജോർജ് കുര്യൻ, ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ജോർജ് കുര്യൻ മറ്റ് പലരെയും പോലെ തന്നെ സുഖലോലുപനായിരുന്നു. പണം ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. അവരൊക്കെ ഒടുവിൽ കണ്ടെത്തിയ വഴി ഭൂമി മുറിച്ച് വിൽക്കുകയായിരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട കുടുംബങ്ങളെല്ലാം തന്നെ അവരുടെ ഭൂമി പലപ്പോഴായി വിറ്റിട്ടുണ്ട്. ഇവരാരും പട്ടിണിയിലല്ല, ഇവരൊക്കെ ഇപ്പോഴും പ്രതാപമുള്ളവരാണ്. പക്ഷേ ഇവരുടെയൊക്കെ പഴയ ഭൂസ്വത്ത് ഇല്ലാതായി, അത് പലരും വാങ്ങി. ഇപ്പം അധ്വാനിക്കുകയും മാറ്റം വരുത്തുകയും ചെയ്തവരൊക്കെ വളർന്നു. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ kanjirappally യുടെ ഭൂപടം തന്നെ മാറിയിരിക്കുന്നു. അന്ന് തീരെ ദരിദ്രരായിരുന്നവർ പലരും ഇന്ന് സമ്പന്നരാണ്. അക്കാലത്ത് അത്യാവശ്യം തരക്കേടില്ലാത്ത കുടുംബത്തിലുള്ള ഇടത്തരക്കാരായിരുന്ന പലരും ഇപ്പോൾ അതിസമ്പന്നരായിട്ടുണ്ട്. കാരണം അധ്വാനിച്ചു. ഉദാഹരണത്തിന് kanjirappally പുൽപ്പേൽ കുടുംബം, ഇവരുടെയൊക്കെ സഹപ്രവർത്തകരാണ്. ആ കുടുംബം ബിസിനസ്സിലേക്ക് മാറി. kanjirappally പുൽപ്പേൽ എന്ന് പറയുന്ന ഒരു തുണിക്കട തുടങ്ങി. ആ തുണിക്കട ഇന്നും എവിടെയെല്ലാം ആഗോള ബ്രാൻഡുകൾ വന്നാലും kanjirappally യിലെ ഏറ്റവും പ്രിയപ്പെട്ട ബ്രാൻഡ് പുൽപ്പേൽ തന്നെയാണ്. ഇന്ന് ഈ പറയുന്ന അതിസമ്പന്നരായ പലരുടെയും വീടുകളും ഭൂമികളും ഒക്കെ വാങ്ങുന്നത് പുൽപ്പേൽക്കാരാണ്. പുൽപ്പേൽക്കാർ പണ്ടും അത്യാവശ്യം സാമ്പത്തികമുള്ളവർ, പെട്ടെന്ന് പൊട്ടിമുളച്ചവരൊന്നും അല്ല. എങ്കിൽ പോലും അവർ കരുതലോടെ അവരുടെ പണം ഉപയോഗിച്ചു, പുതിയ വഴികൾ തേടി അവർ സമ്പന്നരായി. എന്നിട്ടിതൊന്നും ചെയ്യാത്ത പലരും പാപ്പരായി മാറി. എനിക്ക് പരിചയമുള്ള പല കുടുംബങ്ങളിലും kanjirappally യിൽ 20ഉം 25ഉം 50ഉം ഏക്കറുകൾ ഭൂമിയുള്ളവരാണ്. പക്ഷെ അവരെ പണ്ട് 1000ഉം 1500 ഏക്കർ ഭൂമിയുള്ളവരായിരുന്നു. അപ്പൊ അങ്ങനെ വലിയൊരു ക്ഷയം സംഭവിച്ചു, ജീവിത രീതിയിൽ ഒരു മാറ്റവും വന്നില്ല. അപ്പോഴാണ് ഈ തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. ഇവിടെ കരിമ്പനാൽ കുടുംബത്തിന്റെ കാര്യം എടുക്കുക. പറഞ്ഞല്ലോ, കോടികൾ അവർക്കുണ്ട്, കോടികളുടെ ആസ്തി. പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നതിന് ഏതാണ്ട് 50ഓളം കോടി രൂപ ഈ ജോർജ് കുര്യന് ഉണ്ടെന്നാണ്. അമ്മാവൻ പൊട്ടംകുളമാണ്. ഇവരെല്ലാം പരസ്പര ബന്ധുക്കളാണ്. പൊട്ടംകുളം എന്ന് പറയുന്നത് 78 വയസ്സുള്ള പൊട്ടംകുളത്തെ ചേട്ടനാണ് കൊല്ലപ്പെടുന്നത്. വലിയ സമ്പന്നനാണ്. koottickal ഭാഗത്താണ് താമസിച്ചിരുന്നത്. വലിയ സമ്പന്നനാണ്. ഇത് തർക്കം പരിഹരിക്കാൻ എത്തിയതാണ് അമ്മാവൻ. അമ്മാവനെയും വെടിവെച്ചു കൊന്നു. അപ്പോൾ ഇവരുടെ എല്ലാം ഈ സമ്പത്തുണ്ടായെങ്കിലും പക്ഷെ ബാധ്യതകളുണ്ട്. ഇപ്പം ഇദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായിരുന്നു, പക്ഷെ അതുപോലെ തന്നെ ബാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ ഈ അഞ്ചലിപ്പേൽ ഇവർ താമസിക്കുന്ന സ്ഥലത്തിനോട് ചേർന്നുള്ള കുറേ ഭൂമി വിൽക്കാൻ തീരുമാനിക്കുന്നു. ഈ ഭൂമി വിറ്റിട്ട് ഇതൊരു വില്ല പ്രോജക്റ്റാക്കി വിൽക്കാനാണ് തീരുമാനിക്കുന്നത്. ഇതിനോട് സഹോദരൻ രഞ്ജുവിന് എതിർപ്പായിരുന്നു. കാരണം തൻ്റെ കുടുംബ വീടിരിക്കുന്നതിന് പരിസര പ്രദേശത്തെ വില്ല പ്രോജക്റ്റ് വന്നാൽ അത് കോളനി പോലാവും, ചുറ്റിനും വീടുകളാവും, അദ്ദേഹത്തിന് അത് അംഗീകരിക്കാനേ കഴിയും. അതായിരുന്നു ഇവർ തമ്മിലുള്ള തർക്കം. ഏതാണ്ട് 2 ഏക്കർ 33 സെന്റ് ജോർജിന് കൊടുക്കാൻ ഒരുക്കമായിരുന്നു അനിയൻ രഞ്ജു. പക്ഷേ ഈ 2 ഏക്കർ 33 സെന്റ് കൊടുക്കുമ്പോൾ വീടിന് പരിസരത്തുള്ള ഈ സ്ഥലത്ത് വില്ല പ്രോജക്റ്റ് വന്നാൽ അത് തനിക്ക് കുഴപ്പമാവും, തൻ്റെ വീടൊരു കോളനിയുടെ നടുവിലായി പോകും എന്നത് രഞ്ജുവിൻ്റെ ആത്മാഭിമാനത്തെ ബാധിച്ചു. അങ്ങനെയാണ് അതിനെ എതിർത്തത്. വെറും 15 സെന്റിന്റെ കാര്യം മാത്രമേ തർക്കമുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ കൊടുക്കാൻ ഒരുക്കമായിരുന്നു. ഈ 15 സെന്റ് സ്ഥലം തൻ്റെ വീടിനോട് ചേർന്ന് ഒഴിച്ചിടണമെന്ന് ആവശ്യപ്പെട്ടു. അതായിരുന്നു തർക്കമായി മാറിയത്. ജോർജിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിത രീതി കൊണ്ട് തന്നെ ഒരുപാട് ബാധ്യതകൾ വന്നു. ഈ വില്ല പ്രോജക്റ്റിന് വേണ്ടി ഈ ഭൂമി വിറ്റാൽ മാത്രമേ ജോർജിന് കടബാധ്യതകൾ അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഏതാണ്ട് 8-10 കോടിയുടെ ബാധ്യതയുണ്ടായിരുന്നു. അതിന് രഞ്ജു സമ്മതിച്ചില്ല എന്നതാണ് ജോർജിന് കലിയിളകാൻ കാരണമായത്. അതാണ് കരുതിക്കൂട്ടിയുള്ള കൊലപാതകത്തിൽ കലാശിച്ചത്. കോടികളുണ്ടായിട്ടും, ആലോചിച്ച് നോക്കണം, കോടികളുണ്ടായിട്ടും വലിയ ജീവിത രീതി ഉണ്ടായിട്ടും രഞ്ജു മരണപ്പെട്ടു. അപ്പോൾ തന്നെ കൊല്ലപ്പെട്ടു. ഈ പ്രശ്നം പരിഹരിക്കാനെത്തിയ 78-കാരനായ അമ്മാവൻ കൊല്ലപ്പെട്ടു. ജോർജ് ആവട്ടെ ഇനി 28 വർഷമെങ്കിലും കുറഞ്ഞത് ജയിലിൽ കഴിയേണ്ടി വരും. ഇതാണ് അതിസമ്പത്തിന് നടുവിലും ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കാലം മാറിയത് പലരും അറിയുന്നില്ല. അധ്വാനിക്കുന്നവർക്ക് മാത്രമേ ജീവിക്കാൻ കഴിയൂ. പണ്ടൊക്കെ ഈ kanjirappally യിലെ മുതലാളിമാർക്ക് മാത്രമേ വിദേശയാത്ര സാധ്യമാകുമായിരുന്നുള്ളൂ. അവർക്ക് മാത്രമേ ഒരുപാട് ദാസന്മാരെ വീട്ടിൽ നിയമിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ കാലം ഒരുപാട് മാറി. ഇന്ന് ഏത് സാധാരണക്കാർക്കും kanjirappally യിലൊക്കെ അക്കാലത്ത് ഇവരുടെയൊക്കെ പറമ്പിൽ കുടികിടപ്പുകാരായിരുന്നവരൊക്കെ ഇന്ന് സമ്പന്നരാണ്. അവരുടെയൊക്കെ മക്കൾ പഠിച്ച് അധ്വാനിച്ച് ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച് പല ബിസിനസ്സുകളും തുടങ്ങി IT മേഖലകളിലൊക്കെ വലിയ ഇന്നോവേഷൻ നടത്തി വളരെയധികം ഉയർന്ന് വളർന്ന് പന്തലിച്ചിരിക്കുന്നു. വളരെ പാവപ്പെട്ട മനുഷ്യർ. അതുപോലെ തന്നെ അക്കാലത്തെ ഇടത്തര കുടുംബങ്ങൾ എന്ന് വെച്ചാൽ ദരിദ്രരല്ല, ഇവരെ പോലെ അതിസമ്പന്നരല്ല. അവരൊക്കെ പലരും അവിടെ നിന്ന് ചിറക് വെച്ച് പടർന്ന് വലിയ ബിസിനസ് സാമ്രാജ്യം സ്ഥാപിച്ചിരിക്കുന്നു. എൻ്റെ കൂടെ പഠിച്ചൊരു ജിസ് മാത്യു ജേക്കബ് ഉണ്ട്, കാഞ്ഞിരപ്പള്ളിക്കാരൻ, വെട്ടിക്കാട്ടെ. അന്നേ പ്രധാനപ്പെട്ട ആളുകളാണ്, പക്ഷെ ഒരുപാട് സമ്പന്നരല്ല. ഈ ജിസ് മാത്യു ജേക്കബ് ഇപ്പോൾ ബോംബെയിൽ പോയി ബിസിനസ് ആരംഭിച്ച് ഗ്ലോബൽ ലോജിസ്റ്റിക് എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങി. രാജ്യത്തിന്റെ നാനാഭാഗത്തും അവർക്ക് ഓഫീസുകളുണ്ട്, നൂറുകണക്കിന് ജീവനക്കാരുണ്ട്, പാർട്ട്നേഴ്സൊക്കെ ഉണ്ട്. ബോംബെയിലെ ഹീരാനന്ദന റെസിഡൻഷ്യൽ കോംപ്ലക്സ് വലിയൊരു ഫ്ലാറ്റിലാണ് താമസം. ഞാൻ ഒരിക്കൽ അവിടെ താമസിച്ചാണ് അവൻ്റെ കൂടെ ബോംബെ പോയപ്പോൾ. പണ്ടേ പണമുള്ളവരാണ് വെട്ടിക്കാട്ടെ ജിസും കുടുംബവും. പക്ഷെ അത് അവർക്ക് വളർത്താനും കഴിഞ്ഞു, ഓരോരുത്തരും അധ്വാനിക്കാൻ കഴിഞ്ഞു. പക്ഷേ ജിസിന്റെ സുഹൃത്തുക്കളായിരുന്ന അക്കാലത്തെ പല സമ്പന്നന്മാരും ആ ഒരു പ്രതാപം നിലനിർത്തുന്നു എന്നല്ലാതെ അവർക്ക് വളരാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു വ്യത്യാസം തലമുറ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരം കൊലപാതകങ്ങളൊക്കെ ഒരുപക്ഷെ ഈ തിരിച്ചറിവിന് കാരണമായി കാണാം. എന്തായാലും kanjirappallyയുടെ ചരിത്രത്തിൽ എക്കാലത്തും മറക്കാത്ത മുറിവായി, ഒരു വഴിത്തിരിവായി, ചരിത്രമായി മാറുന്ന ഈ സംഭവത്തിൻ്റെ തുടർചലനങ്ങൾ ആ കുടുംബങ്ങളൊക്കെ വീണ്ടും സമ്പന്നങ്ങളായി മാറുന്ന തരത്തിലേക്ക് അധ്വാനത്തിൻ്റെ വഴിയിലേക്ക് പോവണം എന്നതാണ്, പോവട്ടെ എന്നതാണ്.